നമ്മളൊരു പ്രത്യേക കാഴ്ച കാണാനായിട്ട് പോവുകയാണ്.
നമ്മുടെ മാക്സ് എല്ലിന് വേണ്ടി കിടന്ന്
ആരുടെ വേറെ ആരുടെ അല്ല, ഒരു എല്ലിന് വേണ്ടിയുള്ള ഇയാളുടെ കളിയാണ്. ഞായറാഴ്ച അല്ലേ, ഒരു കഷ്ണം എല്ല്.
അപ്പൊ അവന് എല്ല്. No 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 no.
ആ, ഭയങ്കര പ്രശ്നമാണ് പുള്ളി.
Sit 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 sit.
എല്ല് നമ്മൾ ആരെങ്കിലും എടുക്കോ, വേറെ പപ്പു എന്ന് പറഞ്ഞൊരു നായ പുറത്തുനിന്ന് ഷൈക്കാനോട് ഷൈക്കാനോട് മമ്മിക്ക് ഷൈക്കാനോട്.
തരട്ടെ തരട്ടെ. പപ്പു, no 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 no.
ആ കൈയൊക്കെ പൊക്കണ്ട്. ആ.
തരട്ടെ.
ഉം, ഉം, ഉം.
ഇഷ്ടായ? പറിച്ചോണ്ട് പോയി.
മേടിച്ചെടുത്ത്.
എടുത്തോ അത്.
ഉം. എല്ല് ഭയങ്കര പ്രശ്നമാണ് പുള്ളി.
എല്ലാം ഇട്ടാ പിന്നെ ഇനിയിപ്പോ ഒന്നും വേണ്ട മാക്സ്.
എവിടെ എവിടെ ബാ. അയ്യോ, പ്രശ്നോ.
ഇനി കുട്ടിക്കറി വെച്ചോ. ഞാൻ ആരും എടുത്തോണ്ട് പോരുത്.
എല്ല് കിട്ടിയാൽ പിന്നെ ആരും അടുത്തും കൂടെ വരാൻ പറ്റൂല.
എടുക്കരുത് കേട്ടോ, ആരും എടുക്കാതിരിക്കാൻ വേണ്ടി ഇരിക്കും. എടുക്കരുത് കേട്ടാ.
പപ്പക്ക പപ്പക്ക് നോക്കണോ?
No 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 no.
എടുത്ത് കൂട്ടിൽ വെച്ചിട്ട് നിക്കണേ.
ആരും എടുത്തോണ്ട് പോരുത്.
ഉം. ഏ, ഏ, ഏ.
നമുക്കതാ നമുക്കതാ.
അമ്മക്കെടുത്ത്, അമ്മയ്ക്കോട്, അമ്മയ്ക്കോട്.
എല്ലുതാ എല്ലുതാ.
പപ്പ എടുക്ക്, പപ്പുവിനെടുക്കും. എടാ പപ്പു, വാടാ പപ്പു.
എടുത്തോ എടുത്തോ, എല്ലാം എടുത്തോ എടുത്തോ, മാക്സ് എടുത്തോ.
എടുക്കണമെന്ന് കാണട്ടെന്നും പറഞ്ഞാ നമ്മ എടുക്കാൻ ചെന്നാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും.
ലോക്ക് ചെയ്യണോ?
എന്താ എന്താ നോക്കണം.
അവിടെ കയറിയിരുന്നോ?